ഇരിക്കൂ.
ക്യാബിനറ്റ് ഡിസിഷൻ ഇല്ലാതെ പെട്ടെന്ന് ഇങ്ങനൊരു ഓർഡർ,
എന്താണത്?
മന്ത്രിമാരുടെ പോലീസ് എസ്കോർട്ട് പിൻവലിക്കാനുള്ള തീരുമാനം ഇതല്പം തിടുക്കത്തിലായി പോയില്ലേ സർ?
നോ, ക്യാബിനറ്റിൽ തന്നെ ഞാൻ തീരുമാനം പറഞ്ഞിരുന്നാണല്ലോ. ഇപ്പൊ ഓർഡറായി, അത്രയല്ലേ ഉള്ളൂ.
എന്നാലും
മിസ്റ്റർ വിജയനുണ്ണി, ഈ സംസ്ഥാനത്ത് ആയിരം ജനങ്ങളെ സംരക്ഷിക്കാൻ ഒരു പോലീസുകാരൻ പോലുമില്ല എന്നാണ് കണക്ക്. അപ്പൊ പിന്നെ ഒരു മന്ത്രി ഓടി നടക്കുന്നിടത്തെല്ലാം പത്ത് പോലീസുകാരും കൂടി ഓടി നടക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ പേര് എസ്കോർട്ട് എന്നല്ല, എക്സ്ട്രാ വെഗൻസ, ദുഷ്ചിലവെന്നാണ്.
അല്ല, മറ്റു മിനിസ്റ്റേഴ്സിന്റെ റിയാക്ഷൻ എന്താവുമെന്ന എന്റെ പേടി.
എന്തിനു പേടിക്കണം? ആഭ്യന്തര വകുപ്പിലെ ചെലവ് ചുരുക്കൽ നടപടികളുടെ ഭാഗമായി ഇങ്ങനെ ചില സ്റ്റെപ്സ് ഉണ്ടാവുമെന്ന് ഞാൻ ക്യാബിനറ്റിൽ തുറന്നു പറഞ്ഞാണല്ലോ.
അതൊക്കെ പത്രക്കാരെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടി പുതിയ മന്ത്രി ഉണ്ടാക്കിയ സെൻസേഷൻ ആണെന്ന എല്ലാവരും ധരിച്ചിരിക്കുന്നത്. ഇതിപ്പോ പെട്ടെന്ന് ഇങ്ങനെ ഒരു
ഒരു തീരുമാനമെടുത്താൽ പിന്നെ അത് നടപ്പിലാവണം. എസ്കോർട്ട് ഉപേക്ഷിക്കണമെന്ന് എല്ലാ മന്ത്രിമാരോടും ഞാൻ ഡി ഒ ലെറ്ററിലൂടെ അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
അതിതുവരെ ആരും കാര്യമായി എടുത്തില്ല.
അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഓർഡർ. ഇപ്പൊ മന്ത്രിമാർക്ക് എസ്കോർട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന പോലീസുകാരെയും വാഹനങ്ങളെയും ഉടൻ പിൻവലിച്ചേക്കൂ. എല്ലാ എസ് പിമാർക്കും മെസ്സേജ് എത്തണം. Start executing the decisions right away.
അല്ല സർ, മന്ത്രിമാരാരെങ്കിലും പറ്റില്ല എന്ന് പറഞ്ഞാൽ എസ് പിമാർക്ക് ധിക്കരിക്കാൻ കഴിയില്ല.
അതൊക്കെ നമ്മൾ വഴിയെ കാണുന്നു.
ഏ
അങ്ങനെ വരുന്നതൊക്കെ വഴിയിൽ വെച്ച് കാണാമെന്ന്.
എന്ത് പറ്റിയടോ, വണ്ടി വഴി കിടന്നു അല്ലേ? ഇതിനാ പറയുന്നത് മന്ത്രിയുടെ വണ്ടിക്ക് അകമ്പടിയും പൈലറ്റും വേണമെന്ന്.
അല്ല സർ, ഒരു സെക്കൻഡ് ഒന്നിറങ്ങിയാൽ ഒരു കാര്യം പറയാനുണ്ട് Sir, please.
അവിടെ വന്നങ്ങ് പറഞ്ഞാ മതി. എന്താന്ന് വെച്ചാ പറയടോ, എനിക്ക് അങ്ങ് എന്നിട്ട് മൂന്നാല് കോൺഫറൻസ് അറ്റൻഡ് ചെയ്യാനുള്ള.
സർ, മന്ത്രിമാർക്കുള്ള പോലീസ് എസ്കർട്ടും പൈലറ്റും പിൻവലിക്കാൻ നമ്മൾ തീരുമാനിച്ചതാണ്.
ഓഹോ,
ഇന്നു മുതൽ അത് നടപ്പിലാവുകയുമാണ്.
ആര് തീരുമാനിച്ചു നടപ്പിലാക്കാനേ?
ആഭ്യന്തരമന്ത്രി. സർ, ഒരു തർക്കത്തിന് ഞാനില്ല. മുഖ്യമന്ത്രി ഇന്ന് പത്രസമ്മേളനം വിളിച്ചുകൂട്ടി പത്രക്കാരെ വിവരം അറിയിച്ചു കഴിഞ്ഞു. ആ നിലയ്ക്ക് എസ്കർട്ടും പൈലറ്റുമായി അങ്ങ് തലസ്ഥാനത്തേക്ക് ചെന്നാൽ പത്രക്കാർക്ക് അതൊരു തമാശയാവും.
ഇതൊക്കെ വഴി തടഞ്ഞു നിർത്തി പറഞ്ഞാ മതിയോ?
അല്ല സർ, കൺസേൺഡ് എസ് പിമാർക്ക് മെസ്സേജ് കൊടുത്തിരുന്നു. പിന്നെ തീരുമാനം അങ്ങേക്ക് അറിയാവുന്നതുമാണ്. ട്രാഫിക് കൺട്രോൾ വഴി നിങ്ങൾക്ക് മെസ്സേജ് കിട്ടിയതല്ലേ?
അതെ സർ, ഇദ്ദേഹം നിർബന്ധമായിട്ട് പറഞ്ഞപ്പോ.
പിന്നെ
എടോ ഗോപാലകൃഷ്ണ, ഓർഡറിൽ നിന്ന് എന്റെ പേരങ്ങ് ഒഴിവാക്കിയേ. ആ മന്ത്രി ആയാലും കൂടെ അഞ്ചാറ് പോലീസും പട്ടാളവും ഒക്കെ വേണം. ഇല്ലെങ്കിൽ പിന്നെ മന്ത്രിക്ക് എന്തോടൊരു വില?
അത് ശരിയാവില്ല സർ. ഗവൺമെന്റിന്റെ തീരുമാനം ഒരു മന്ത്രി തന്നെ അനുസരിക്കുന്നില്ല എന്ന് വന്നാൽ നാളെ പത്രങ്ങൾക്ക് അതൊരു സദ്യയായിരിക്കും.
എന്ത് പറഞ്ഞാലും പത്രക്കാര് പത്രക്കാര്. എടോ, ഈ പത്രക്കാർക്ക് ഇതിലും വലിയ സദ്യ കൊടുത്തവനാ ഞാൻ. സർക്കാരിന്റെ ഖജനാവിന്ന് പത്തിരുപത് ലക്ഷം രൂപ മുടക്കി മോടി പിടിപ്പിച്ച മന്ത്രിമന്ദിരത്തിൽ നിന്ന് പുതിയ മന്ദിരത്തിലേക്ക് ഞാൻ താമസം മാറ്റിയപ്പോഴും എഴുതി ഈ പത്രക്കാര്, ഭക്ഷ്യമന്ത്രി ധൂർത്തടിച്ചു ധൂർത്തടിച്ചു ഖജനാവും പിടിച്ചു എന്നൊക്കെ. എന്നിട്ട് എനിക്കൊരു ചുക്ക് സംഭവിച്ചില്ല. പിന്നെ ആ എസ്കോർട്ടും പൈലറ്റും ഒക്കെ.
സർ, ഞാൻ വളരെ വിനയപൂർവ്വം ഒന്നുകൂടി പറയുകയാണ്, ഇവരെ റിലീവ് ചെയ്യണം.
സൗകര്യമില്ല. ആ,
നിങ്ങൾ ആരെയാണ് സർ പേടിക്കുന്നത്? ജനങ്ങളെയോ? കേരളത്തിലെ ഒരു മന്ത്രിയെയും ഇന്ന് വരെ ജനങ്ങൾ തെരുവിലിട്ട് കൈകാര്യം ചെയ്തിട്ടില്ല.
പേപ്പട്ടിയെ പോലെ തല്ലി ചതയ്ക്കപ്പെടാൻ അർഹതയുള്ള മന്ത്രിമാരില്ലാഞ്ഞിട്ടല്ല സർ. പക്ഷെ നമ്മുടെ ജനങ്ങൾക്ക് മന്ത്രിമാരെക്കാൾ അല്പം കൂടി വിവരം ഉണ്ടായിപ്പോയി. അല്ലെങ്കിൽ പ്രതികരിക്കാനുള്ള ശേഷി നഷ്ടമായി. അതവർക്ക് തിരിച്ചു കിട്ടുന്നവരെങ്കിലും അങ്ങേ പോലുള്ളവർക്കും പോലീസിന്റെ അകമ്പടിയില്ലാതെ ഈ നാട്ടിൽ സഞ്ചരിക്കാം, ജീവഭയമില്ലാതെ. ദയവ് ചെയ്തവരോട് തിരിച്ചു പോകാൻ പറയണം സാർ.
നോ, സാധ്യമല്ല. എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. താൻ തന്റെ വകുപ്പ് അങ്ങ് ഭരിച്ചോണ്ടാ മതി.
സാർ, ഇവരെന്റെ വകുപ്പിൽപ്പെട്ടവരാണ്. അങ്ങേ ഇവിടെ ഉപേക്ഷിച്ചു പോകാൻ ഞാൻ ഉത്തരവിട്ടാൽ ഇവർക്ക് അതനുസരിക്കേണ്ടി വരും. അങ്ങേക്ക് നാണം കെടേണ്ടി വരും. മിച്ചമുള്ള അഭിമാനമെങ്കിലും നഷ്ടപ്പെടുത്താതിരിക്കുന്നതല്ലേ സാർ ഭംഗി.
കേട്ടില്ലേടോ തന്റെ വകുപ്പ് മന്ത്രിയുടെ ഉത്തരവ്? പിന്നെ എന്തിനാണോ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത്? പൊയ്ക്കോടോ. ഓ, വണ്ടി വിടറോ.
അല്ല, പലഹാരപ്പണി തീർന്നില്ല ഇതുവരെ. മിനിസ്റ്റർക്ക് പോകാൻ തിരക്കുള്ളതാണ് കേട്ടോ.
നിങ്ങൾക്ക് എന്താ അടുക്കളയിൽ കാര്യം? പുറത്തേക്ക് ചെല്ലി നായരെ.
അയ്യോ,
പൊയ്ക്കോ അവിടുന്ന്. ആ
കൊതി ഉണ്ടായിട്ടല്ല തെരേസ പറ്റിയ, മിനിസ്റ്റർ തിന്നുന്നതിന് മുമ്പ് ഒരാൾ ചെക്ക് ചെയ്യണം. ആ ആ ഇനി ഓക്കെ.
അതെ, ഞാനും ഗോപാലകൃഷ്ണനും ഒരേ കോളേജിൽ ഒന്നിച്ചാ പഠിച്ചിരുന്നത്.
ഏത് കോളേജിലാ പഠിച്ചിരുന്നത്?
അതായത് ഏത് കോളേജിൽ?
കോളേജുമായിട്ട് സ്കൂളിന്റെ വരാന്തോലും നേരെ കണ്ടിട്ടില്ല.
ആണുങ്ങൾ സംസാരിക്കുന്ന ഇടപെടൽ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഒരുമാതിരി മറ്റേ വർത്താനം പറഞ്ഞിട്ടില്ല.
ഓ, സംസാരിച്ചെന്താ കുഴപ്പം? താൻ കൂടുതലാളോ
ഒരുമാതിരി ചേരിക്കാത്ത സ്വഭാവം കാണിക്കാൻ മുണ്ടാത്തിട്ട്. അതെ, ഗോപാലകൃഷ്ണനെ കുറിച്ച് എന്തെങ്കിലും പറയണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി. കുഞ്ഞുനാളിലെ ഗോപാലകൃഷ്ണന്റെ ആഗ്രഹമായിരുന്നു പ്രധാനമന്ത്രി ആവാന്നുള്ളത്. ഇതൊരു തുടക്കം മാത്രം.
ഗുണ്ട് കല്ലുവച്ച ഗുണ്ട്.
അയ്യോ,
ഗോപാലകൃഷ്ണൻ ഒരു കൗൺസിലർ ആണെന്ന് പോലും ആഗ്രഹിച്ചിട്ടേ ഇല്ല. എന്താ ചോദ്യങ്ങൾ നിർത്തിയോ?
വേണ്ട, ഞാൻ നേരിട്ട് ചോദിച്ചോളാം.
എങ്ങനെ ചോദിക്കും?
അല്ല,
ഇതല്ലേ മറുപടി.
വല്ല ആവശ്യമുണ്ടോ?
ഇവർക്ക് ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ അറിഞ്ഞൂടാ.
ചമ്മി നാറി വിളറി.
കപ്പയും മീനുമാണോ മിനിസ്റ്ററുടെ ഇഷ്ടവിഭവങ്ങൾ?
അത് കുട്ടിക്കാലം മുതൽക്കേ എന്നും കിട്ടിയിട്ടുള്ളത് ഇതാ. അതുകൊണ്ടായിരിക്കാം ഇതാണ് എന്റെ ഇഷ്ട വിഭവങ്ങൾ. അല്ല ഉമ്മ?
അതാ എല്ലാവരും നടത്തി നിന്നോളൂ. മിനിസ്റ്റർ കപ്പ കഴിക്കുന്ന ഒരു പടം എടുത്തോട്ടെ.
അയ്യോ, അത് വേണ്ട
അല്ല സാർ, നാളെ ഫ്രണ്ട് പേജിൽ ഒരു എക്സ്ക്ലൂസീവ് ബോക്സ് ഐറ്റമായിട്ട് കൊടുക്കാം. നല്ല വാർത്തയായിരിക്കും.
പ്ലീസ്, പാടില്ല. സ്വന്തം അമ്മയും പെങ്ങന്മാരെയും പോലെ തന്നെയാണ് എനിക്ക് ഇവരൊക്കെ. ഈ വീട് സ്വന്തം വീട് പോലെയും. സ്വന്തം വീട്ടിൽ അമ്മയോ പെങ്ങന്മാരോ വിളമ്പിത്തരുന്ന കപ്പയും മീൻകറിയും കഴിക്കുന്നത് പത്രക്കാരെ വിളിച്ചു വരുത്തി വാർത്തയാക്കുക എന്ന് പറഞ്ഞാൽ അതാര് ചെയ്താലും സാമാന്യം പോറാ. ഇത്തരം വില കുറഞ്ഞ പബ്ലിസിറ്റി സ്റ്റാൻഡിലൊന്നും എനിക്ക് താല്പര്യമില്ല. നോ.
മുമ്പോട്ട് കയറ്റി നിർത്തണോ? ആഭ്യന്തരമന്ത്രിയുടെ വണ്ടിയുടെ ഒപ്പത്തിൽ കിടക്കണം അവന്റെ അമ്മാവന്റെ വണ്ടി.
അതെ.
ഏ, വണ്ടി മാറ്റിയിടണം.
ഗോപാലകൃഷ്ണൻ അകത്ത്? Home minister Gopalakrishnan.
ഓ sir, ചെന്നാട്ടെ.
എന്റെ പേര് പൂമുഖത്ത് കുറുപ്പ്, ആഭ്യന്തരമന്ത്രിയുടെ അങ്കിളാ.
നിൽക്ക്, എവിടേക്ക്? മിനിസ്റ്റർ ഫയൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അങ്കിൾ അങ്കിൾ, ഇത് ആന്റി.
അങ്ങോട്ട് മാറടോ.
എന്റെ ജോലി പോവോ?
ഹലോ, മിനിസ്റ്റർ ബിസിയാണല്ലോ.
മോനെ ഗോപാലകൃഷ്ണ, മോനെ, ഓ എന്റെ ഭഗവാനെ, എന്റെ ജഗദീശ്വര, ആയുസ് കൊടുക്കണേ.
ആ, ഏത് കമ്മി?
നീ മന്ത്രിയാകുന്ന മുഹൂർത്തം കണ്ട് കണ്ണ് നിറയാൻ കഴിഞ്ഞില്ല. അങ്ങ് മൈസൂരിലെ കൂപ്പിലായി പോയി ഇവന് ഞാനും. ഓ എന്നാലെന്താ, ഒക്കെ മനക്കണ്ണിൽ കണ്ടു ഞാൻ. കുഞ്ഞുനാളില് ഇവന്റെ തലക്കുറ എഴുതിയ ജ്യോത്സ്യൻ രാശി വെച്ച് പറഞ്ഞതാ രാജയോഗം കാണുന്നുണ്ടെന്ന്. ഓർമ്മയുണ്ടോ നിനക്ക്?
ആ
അന്ന് ഞാനത് വിളിച്ചു പറഞ്ഞ് നടന്നപ്പോ ഹേ ആരാത് കാര്യാക്കാൻ.
ആ
ഓ അമ്മാവന്റെ ഒരു ആഗ്രഹം അത് ഗുരുവായൂരപ്പൻ സാധിച്ചു തന്നു, അത്ര തന്നെ. നമ്പ്യാരോട് വേണ്ട വിധത്തിൽ പറഞ്ഞിരുന്നു ഞാൻ, എം എൽ എ ആയ സ്ഥിതിക്ക് ഇനി മന്ത്രിയാക്കിയിട്ടേ പിടി അയക്കാവൂന്ന്. എന്നാലേ ഇലക്ഷൻ അങ്ങോട്ട് ഇറക്കിയത് തിരിച്ചു പിടിക്കാൻ പറ്റൂ. നീ എന്താ മരുമോനെ കണ്ടപ്പോ മതി മറന്ന് നിന്നുപോയോ? എനിക്ക് എന്റെ കുഞ്ഞിനെ കാണണം, എന്റെ കുഞ്ഞിനെ കാണണം, ഗോപാലകൃഷ്ണനെ കാണണം എന്ന് പറഞ്ഞ് എന്തൊരു ബഹളായിരുന്നു. നീ അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ട് ആര് കേൾക്കാൻ? എനിക്ക് എന്റെ കുഞ്ഞിനെ അങ്ങോട്ട് ചെന്ന് കാണണം എന്ന് പറഞ്ഞു ഒറ്റ കരച്ചില്. എന്നിട്ട് ഇപ്പൊ ആളെ കണ്ടപ്പോ വിഴുങ്ങസ പറഞ്ഞ് നിൽക്കുക. ഇതാ നിൽക്കണു നിന്റെ മരുമോൻ, അനുഗ്രഹിക്കുക.
ഓടിപ്പാഞ്ഞ് നടന്നെന്റെ മോൻ വല്ലാതെ അങ്ങ് ക്ഷീണിച്ചു പോയി. എന്റെ കുഞ്ഞിനെ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കണം.
എന്താടോ?
കഫം ഈ ഓക്കാനേ ഛർദിക്കാൻ തന്നെ അല്ലേ? ആ
ആ, ഇനി നിങ്ങളെല്ലാവരും ഒന്ന് പുറത്തേക്ക് നിന്നോളൂ. എനിക്ക് ഇവനോട് അല്പം തറവാട്ട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
അല്ല ഞങ്ങള് ഓ
ആ, ഇനി എന്താ നിനക്കൊന്നും പറയാല്ലേ മച്ചനോട്?
പറയാനുള്ളതൊക്കെ പണ്ടേ തന്നെ നേരിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ പ്രസന്ന?
ഞാനതൊക്കെ അന്നത്തെ ഒരു
കളയടോ. ഇനിയിപ്പോ നിന്റെയും ഗൗരിയുടെയും കാര്യം ഈ തിരക്കിനിടയിൽ വൈകിക്കാതെ തീരുമാനിക്കുക, നടത്തുക.
അളിയന്റെ കൺവീനിയൻസ് എങ്ങനെയാന്ന് പറഞ്ഞാ മതി.
അതെ, ഒന്നും മാറൂ, ഒന്നും കൂടെ മാറൂ. ഇരിക്കുക, ഇരിക്കുക. എങ്ങനെയാ വീണു തുടങ്ങിയോ? ഏയ്, ഇതായിരുന്നു നിന്റെ അച്ഛൻ ഗോവിന്ദേട്ടനെയും കുഴപ്പം. ഈ പണത്തിന്റെ കാര്യത്തിൽ പിടിപ്പുകേട്. സാരല്ലേ, അത് മാറ്റിയെടുക്കാം. നമ്മുടെ പ്രസന്ന കൂടെ കൂട്ടിക്കോ. ക്യാഷ് ഡീലിങ്സ് ഒക്കെ അവൻ ഇരു ചെവി അറിയാതെ നീറ്റായിട്ട് കൈകാര്യം ചെയ്തോളും. നീ ആ കസേരയിൽ ഇങ്ങനെ വെറുതെ ഇരുന്ന് കൊടുത്താൽ മതി.
എഴുന്നേക്കണം.
അതായത്
എഴുന്നേക്കാൻ. എന്റെ അച്ഛന്റെ പേര് മറന്നിട്ടില്ലല്ലേ? ഭാഗ്യം. ഗോവിന്ദൻ നായർക്ക് പിടിപ്പുകേടായിരുന്നു അത്രേ. ആ മനുഷ്യൻ നിങ്ങൾക്ക് തന്ന സ്നേഹം, വിശ്വാസം, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ പിടിപ്പുകേട്. അതായിരുന്നില്ലേ ജീവിതത്തിൽ നിങ്ങളുടെ പിടിവള്ളി? പങ്ക് കച്ചവടത്തിനും മരക്കച്ചവടത്തിനും ഒക്കെ കൂട്ടിന് പോയി പോയി അവസാനം അച്ഛന്റെ കാൽച്ചുവട്ടിലെ മണ്ണ് വരെ മാന്തിയെടുത്ത് സ്വന്തമാക്കി. ഇനി എന്റെ പിടിപ്പുകേടും കൂടെ മാറ്റിയെടുക്കാൻ സഹായിക്കാമല്ലേ? അമ്മാവ, ഏരപ്പാളി എന്ന് നിങ്ങളുടെ മുഖത്ത് നോക്കി വിളിച്ചിട്ടാ എന്റെ അച്ഛൻ കണ്ണടച്ചത്. ഞാനത് ആവർത്തിച്ചാൽ കുരുത്തക്കേടായി പോകും. വേണ്ട, നിനക്കിട്ടൊന്ന് തരണമെങ്കിൽ എനിക്ക് ആഭ്യന്തരമന്ത്രിയുടെ പദവിയൊന്നും ആവശ്യമില്ല. പോകാം.
പോവാ.
നിന്നെ പിന്നെ എന്റെയും ഗൗരിയുടെയും കാര്യം അത് എന്റെ കൺവീനിയൻസ് അനുസരിച്ച് ഞങ്ങൾ തീരുമാനിച്ചോളാം. പോണം.
<laughs>